ഉള്ളേരി ബസ് സ്റ്റാൻഡ് ബിൽഡിംഗ് കോംപ്ലക്സിൽ നിന്നും ശുചിമുറി മാലിന്യവും മലിനജലവും മാതാം തോട്ടിലേക്ക് ഒഴുക്കിവിടുന്നതായി പരാതി. നിരവധി തവണ മാലിന്യ പ്രശ്നം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഉള്ളിയേരി ബസ് സ്റ്റാൻഡ് ബിൽഡിംഗ് കോംപ്ലക്സിൽ നിന്നും ശുചിമുറി മാലിന്യവും മലിനജലവും സമീപത്തെ മാതാം തോട്ടിലേക്ക് ഒഴുക്കിവിടുന്നതായാണ് നാട്ടുകാരുടെ പരാതി. സമീപ പ്രദേശത്തെ നിരവധി ജനങ്ങൾ അലക്കുവാനും കൃഷി ആവശ്യത്തിനുമായി ആശ്രയിക്കുന്ന ജലസ്രോതസ്സാണ് മാതാം തോട്. ഈ തോട്ടിലേക്കാണ് ഇത്തരത്തിൽ മലിനജലം ഒഴുക്കിവിടുന്നത്. നിരവധി തവണ മാലിന്യ പ്രശ്നം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. മഴക്കാലമായതിനാൽ ബിൽഡിംഗ് കോംപ്ലക്സുകളുടെ താഴെ ശുചിമുറി മാലിന്യ ടാങ്കിന്റെ സ്ലാബുകൾ നീക്കിയിരിക്കുന്ന അവസ്ഥയും കാണാൻ കഴിയും. ബസ് സ്റ്റാൻഡ് ബിൽഡിംഗ് കോംപ്ലക്സിൽ കച്ചവടം ചെയ്തു വരുന്ന കട ഉടമകളും നാട്ടുകാരും ഇതോടെ ഏറെ ദുരിതത്തിലായി. ജില്ലയിൽ മഞ്ഞപ്പിത്തമടക്കമുള്ള പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ശുചിമുറി മാലിന്യമടക്കം ജലസ്രോതസ്സുകളിലേക്ക് ഒഴുക്കിവിടുന്നത്. പകർച്ചവ്യാധികൾ പ്രദേശത്തും പടർന്നു പിടിക്കുമെന്ന ആശങ്ക ഇവിടുത്തുകാർ പങ്കുവയ്ക്കുന്നു. എത്രയും പെട്ടെന്ന് ഈ പ്രശ്നത്തിന് പഞ്ചായത്ത് അധികൃതരും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെയും കച്ചവടക്കാരുടെയും ആവശ്യം. News bureau, Ulliyeri.